സ്റ്റക്കായി കിടന്നപ്പോൾ അമ്മ വഴി ഷോൺ ജോർജ് സാറിനെ പരിചയപ്പെട്ടു. ആൾ ഇമെയിൽ അയക്കാൻ പറഞ്ഞിട്ട് രാജീവ് ചന്ദ്രശേഖർ സാറിന് മെസ്സേജ് അയച്ചിട്ട് ആളാണ് ഇത്രയും ഗവൺമെൻറ് ഫെസിലിറ്റീസൊക്കെ സപ്പോർട്ട് ചെയ്യാൻ സഹായിച്ചത്. ഹിമാചൽ ഗവൺമെൻറ് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
അമിത്ഷായൊക്കെ ഇടപെട്ടു.
AmitShah ഇടപെട്ടതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സപ്പോർട്ട്, അങ്ങനെയാണ് ഗവൺമെൻറ് എല്ലാവരും അറിയുന്നതും ഇത്രയും സപ്പോർട്ട് കിട്ടുന്നതും.
താമസമൊക്കെ ഒരുക്കി,
എല്ലാവരും എല്ലാം സൗകര്യം, താമസവും ഫുഡെല്ലാം അവർ തന്നെയാണ് ഒരുക്കി തന്നത്.
ഭക്ഷണവും താമസവും ഇവിടേക്ക് എത്താനായിട്ടുള്ള യാത്രയുടെ എല്ലാ അവസാന ഘട്ടം വരെ അവരുണ്ടായിരുന്നു.
അല്ല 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 എല്ലാ ഫെസിലിറ്റീസും, ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും ഫുഡാണെങ്കിലും സ്റ്റേ ആണെങ്കിലും എല്ലാം ഒരുക്കി തന്ന് തന്നിരുന്നു. നമുക്ക് എല്ലാ സൗകര്യങ്ങളും തന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇവിടം വരെ ഇത്രയും പെട്ടെന്ന് തന്നെ എത്താൻ സഹായിച്ചത്.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. പതിനെട്ട് പേര് മലയാളികളായിരുന്നു.
ആ, ഇപ്പോൾ ഇത്രയും പേരേ ഉള്ളോ?
ഈ ബാക്കിയുള്ളവർ പകുതി പേര് ട്രെക്കിംഗ് ആ വഴി പോയി, ചിലവർ ട്രെയിനാണ് ചൂസ് ചെയ്തത്, ചിലർ ഓൾറെഡി നാട്ടിലെത്തി, ചിലവർ ഓൺ the way ആണ്, വന്നിട്ടില്ല.
ബാക്കിയുള്ളവർ
നമ്മളിപ്പോൾ ഇത്രയും അഞ്ച് പേർ നാല് പേരാണുള്ളത്.
എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു അവസ്ഥ? എങ്ങനെയായിരുന്നു?
നമ്മൾ ഭയങ്കര സ്റ്റക്കായിരുന്നു. മഴ കാരണം തുടരെ തുടരെ ലാൻഡ് സ്ലൈഡ്സ് ആയിരുന്നു. നമുക്ക് ഫ്രണ്ടിലേക്ക് ബാക്കിലേക്ക് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ലാൻഡ് സ്ലൈഡിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പായപ്പോൾ ആണ് നമുക്കിങ്ങനെ പുറത്തേക്ക് കടക്കാനായിട്ട് സാധിച്ചത്.
പിന്നീട് ഇവിടെ വീട്ടുകാരെ ബന്ധപ്പെട്ട് ബാക്കി സർക്കാർ ഇടപെടലൊക്കെയാണ്.
അതെ അതെ.